We Can മീഡിയയിലേക്ക് ഏവർക്കും സ്വാഗതം. ഏറ്റവും സുപ്രധാനമായ വിദ്യാഭ്യാസ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഈ വിവരങ്ങൾ പരമാവധി ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. വിദ്യാഭ്യാസ മേഖലയിൽ നിന്ന് ഏറ്റവും നിർണായകമായ വിദ്യാഭ്യാസ വാർത്ത പുറത്തു വരുന്നത് നിരവധി ജില്ലകളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് നാളെ അവധി പ്രഖ്യാപിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. ഏറ്റവും പ്രധാനമായിട്ടും നമ്മൾ മനസ്സിലാക്കേണ്ടത് വടക്കൻ കേരളത്തിലാണ് മഴ അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇന്നലെയും മിനിഞ്ഞാന്നുമൊക്കെ പത്തിലധികം ജില്ലകളിൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധിയായിരുന്നുവെങ്കിൽ നാളെ അധിക മഴ വടക്കൻ ജില്ലകളിൽ മാത്രം നിലനിൽക്കുകയും മധ്യ കേരളത്തിലും തെക്കൻ കേരളത്തിലും കനത്ത മഴ ഇല്ലാതാവുകയും ചെയ്യുന്ന സാഹചര്യത്തിൽ നാളെ തൃശ്ശൂർ മുതൽ അങ്ങോട്ട് കാസർഗോഡ് വരെയുള്ള ജില്ലകൾക്കാണ് അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത്. തൃശ്ശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് എന്നിങ്ങനെ ഏഴ് ജില്ലകളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് നാളെ അവധിയായിരിക്കും. മുൻകൂട്ടി നിശ്ചയിച്ച പരീക്ഷകൾക്ക് മാറ്റമില്ല എന്നും വിദ്യാഭ്യാസ വകുപ്പ് വളരെ കൃത്യമായി തന്നെ അറിയിച്ചിട്ടുണ്ട്. പി എസ് സി പരീക്ഷകൾക്കും രണ്ടാം തീയതി വരെ മാറ്റം മാറ്റമുണ്ട്. രണ്ടാം തീയതി കഴിഞ്ഞുള്ള പരീക്ഷകൾ മാത്രമേ നടക്കുകയുള്ളൂ. അപ്പോൾ എന്തായാലും മഴയുടെ തീവ്രത തെക്കൻ കേരളത്തിലും മധ്യ കേരളത്തിലും കുറഞ്ഞു വരുന്നു എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മറ്റു വാർത്തകളുമായി എത്താം. ബൈ.